ചെവി തുറന്ന് കേൾക്കണേ. സ്വന്തം മാതാപിതാക്കളോട് നിങ്ങൾ സ്നേഹത്തോടെ പെരുമാറണേ. അവരോട് നിങ്ങൾ കയർത്തു സംസാരിക്കരുതേ, അവരോട് നിങ്ങൾ ഒച്ച വെക്കരുതേ, അവരോട് നിങ്ങൾ ദേഷ്യത്തിന്റെ നോട്ടം പോലും നോക്കരുതേ എന്നാണ് വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും അധ്യാപനം. ഇത് നമ്മുടെ ന്യൂജൻ മക്കളൊന്നറിയണേ. ഇതാണ് ഇസ്ലാം. വെറും ഒരു നോമ്പും നിസ്കാരവും മാത്രമല്ല, നിങ്ങളുടെ ജനനത്തിന്റെ, നിങ്ങളുടെ അസ്തിത്വത്തിന്റെ കാരണക്കാരൻ അല്ലാഹു ജല്ല ജലാലുവാണ്. എന്നാൽ പ്രപഞ്ചത്തിൽ അതിന്റെ ഭൗതിക കാരണം നിങ്ങളുടെ ഉമ്മയും നിങ്ങളുടെ ഉപ്പയുമാണ്. അവരോട് നന്മ ചെയ്യണമേ. പിന്നെ പറഞ്ഞു അല്ലാഹു അനിഷ്കുർലി വലിവാലിദൈക ഇലയ്യൽ മസീർ. നന്ദി ചെയ്യണം അള്ളാഹുവിന്. പിന്നെ പറഞ്ഞു വലിവാലിദൈക്, നന്ദി ചെയ്യണം നിങ്ങളുടെ മാതാപിതാക്കളോട്. അതൊരു ഫാദേഴ്സ് ഡേയിലും ഒരു മദേഴ്സ് ഡേയിലും മാത്രമല്ല, അതൊരു ഉമ്മയുടെ വാപ്പയുടെ ബർത്ത്ഡേയിൽ കൊടുക്കേണ്ടതല്ല. അത് ലൈഫ് ടൈം ഗ്രാറ്റിറ്റ്യൂഡ്, മരണം വരെയുള്ള നന്ദി മാതാപിതാക്കളോട് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഒരു പെണ്ണ് വിവാഹിതയായാൽ, ഒരു പെണ്ണ് കല്യാണം കഴിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവളുടെ ആദ്യത്തെ കടപ്പാട് ഭർത്താവിനോടാണ്. അത് കഴിഞ്ഞാൽ അവളുടെ മാതാപിതാക്കളോടാണ്. കല്യാണം കഴിഞ്ഞൊരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആദ്യത്തെ കടപ്പാട് മാതാപിതാക്കളോടാണ്, അത് കഴിഞ്ഞാൽ ഭാര്യയോടാണ്. ഇതാണ് ഇസ്ലാം ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നമ്മളുണ്ടാക്കിയ നിയമമല്ല, അല്ലാഹു ജല്ല ജലാലുവിന്റെ നിയമമാണ്.
പ്രവാസിയായ ഭർത്താവ് ഭാര്യയ്ക്ക് ഫോൺ ചെയ്യാണ്. അവളിങ്ങനെ പരാതിയുടെ ഭണ്ട ഇങ്ങനെ തുറക്കാണ്. നമ്മൾ പറയും, ആ കുറിച്ചിരി നേരാണ് കിട്ടുന്നത്, അതിൻ്റെ ഇടയിൽ അവളുടെ പരാതി കേട്ട് കേട്ട് മടുത്ത് മനുഷ്യൻ. നിങ്ങൾ 2-3 തവണ ഇങ്ങനെ പറയുമ്പോൾ അവളുടെ പരാതി പറച്ചിൽ അവൾ നിർത്തിയേക്കാം. പക്ഷേ പിന്നെ ആ പരാതി അവൾ ആരോട് പറയും? സ്ത്രീകൾ അവരുടെ പ്രശ്നങ്ങൾ തീർക്കുന്നത് പല രൂപത്തിലാണ്. അതൊരാളോടെങ്കിലും പറഞ്ഞിട്ടാണ് ആ പ്രശ്നം തീർക്കുക. അവളുടെ ജീവന്റെ ജീവനായ ഭർത്താവ് ഉണ്ടായിരിക്കെ അവളത് ആരോട് പറയാൻ? അതിനേക്കാൾ ഉത്തമനായ ഒരാളെ അവള് വേറെ എവിടെ കണ്ടെത്താൻ? അപ്പൊ നിങ്ങളല്ലേ അതിന് സപ്പോർട്ടീവായി നിൽക്കേണ്ടത്. നിങ്ങളാ പ്രയാസങ്ങളൊക്കെ കേട്ട് ആ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി നിങ്ങൾ അവൾക്കുണ്ട് എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കി കൊടുത്താൽ എത്ര റാഹത്തായിരിക്കും അല്ലേ? അവരുടെ കൊച്ചു കൊച്ചു ഫ്രസ്ട്രേഷനുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ കേൾക്കുക, ഞാനുണ്ടടിയൊക്കെ ശരിയാവും, ഞാൻ വേഗം വരും, അല്ലാതെ നിനക്കിത് തന്നെ ഉള്ളൂ പറയാൻ. ഇത്തരം സംസാരങ്ങൾ കൊണ്ട് ജീവിതം തന്നെ തകരാണ്. എനിക്ക് ആരുമില്ല എന്നുള്ളൊരു തോന്നലിലേക്ക് അവരെത്തിച്ചേരുകയാണ് സഹോദരങ്ങളെ.
മരുമക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കുന്നമാരുണ്ട്, പാടില്ല. ഒരു മക്കളോടും, അത് ഏത് വാപ്പാന്റെ മക്കളാണെങ്കിലും ഏത് കുടുംബത്തിലെ മക്കളാണെങ്കിലും ആ വേർതിരിവ് നമ്മൾ കാണിക്കരുത്. അവസാനമുള്ള വേർതിരിവും ഉള്ള കുറ്റപ്പെടുത്തലും സങ്കടവും ഒക്കെ ആ മരുമക്കൾക്ക് കൊടുത്തിട്ട് അവസാനം ആ കുട്ടീനെ നോക്കണില്ല എന്ന് പരാതി പറഞ്ഞ പടച്ച പോലും സ്വീകരിക്കൂല. സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടൂ. അത് പടച്ചോൻ എങ്ങനെങ്കിലും നമുക്ക് എത്തിച്ചേരും. നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹം കൊടുത്തതെങ്കിലേ നമ്മൾ വിചാരിക്കാത്ത വഴിക്ക് പടച്ചോൻ അത് നമുക്ക് എത്തിച്ചേരും. അതിനൊരു സങ്കടം ആരും വിചാരിക്കണ്ട.